നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വേറിട്ട മാതൃക തീർത്ത കോഴിക്കോട് സിഎച്ച് സെന്ററിന് കീഴിൽ നാദാപുരത്ത് ആരംഭിക്കുന്ന ഫാർമസിയുടെ ഉദ്ഘാടനവും സൗജന്യ അർബുദ വൃക്കരോഗ നിർണയ ക്യാമ്പും ഞായറാഴ്ച നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 9-ന് നാദാപുരം ജയ്ഹിന്ദ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ നടക്കുന്ന ക്യാമ്പ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം.എ. റസാഖ് ഉദ്ഘാടനം ചെയ്യും. നാദാപുരം താലൂക്ക് ആശുപത്രി പരിസരത്ത് ആരംഭിക്കുന്ന ഫാർമസിയുടെ ഉദ്ഘാടനം വൈകിട്ട് 3-ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വനജ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.വി. മുഹമ്മദ് അലി, നസീമ കൊട്ടാരത്ത്, സുധാ സത്യൻ, ജ്യോതി ലക്ഷ്മി, നാദാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട്, മുസ്ലിം ലീഗ് നേതാക്കളായ സി.കെ. സുബൈർ, സൂപ്പി നരിക്കാട്ടേരി, അഹമ്മദ് പുന്നക്കൽ, കെ.കെ. നവാസ്, എൻ.കെ. മൂസ, ഹമീദ് വലിയാണ്ടി, പി ഷാഹിന, താലൂക്ക് ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് തുടങ്ങിയവർ സംബന്ധിക്കും.
സേവന രംഗത്ത് വളരെയേറെ ശ്രദ്ധേയമായ കോഴിക്കോട് സിഎച്ച് സെൻ്ററിൻ്റെ ഒരു ചെറിയ ശാഖ നാദാപുരത്ത് ഈ വരുന്ന 25-ാം തീയതി ആരംഭിക്കുകയാണ്. നാദാപുരത്ത് ഇപ്പോൾ തുടങ്ങുന്നത് വൃക്ക ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു ക്യാമ്പും ഒരു ഫാർമസിയുടെ ഉദ്ഘാടനവുമാണ് ഇപ്പോൾ നടക്കുന്നത്. നാദാപുരത്ത് സിഎച്ച് സെൻ്ററുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ടെങ്കിലും നാദാപുരത്തിൻ്റേതായ ഒരു സിഎച്ച് സെൻ്റർ ആദ്യമായിട്ടാണ് ഇതോടുണ്ടാകുന്നത്. 25-ാം തീയതി കാലത്ത് 9 മണിക്ക് ഈ മെഡിക്കൽ ക്യാമ്പ്. മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത് സാധാരണ പോലെ ഒരു മെഡിക്കൽ ക്യാമ്പല്ല, വളരെ അത്യന്താധുനികമായ ലാബ്. ആ ലാബിൽ നിന്ന് വളരെ വിദഗ്ധരായ ആളുകൾ പരിശോധിക്കുന്ന ഒരു കിഡ്നി രോഗനിർണയ, ക്യാൻസർ രോഗ നിർണയ ക്യാമ്പാണ് നടക്കുന്നത്. അത് ഏതാണ്ട് 3 കോടി ഉറുപ്പിയോളം വില വരുന്ന ഒരു വാഹനമാണ് അതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സിഎച്ച് സെൻ്റർ ഒരുക്കിയത്. ആ വാഹനമാണ് ഇവിടെ വരുന്നത്. ആ വാഹനത്തിനാണ് പരിശോധിക്കുന്നത്. ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നമ്മുടെ സിഎച്ച് സെൻ്ററിൻ്റെ സ്ഥാപകൻ എന്ന് തന്നെ പറയാവുന്ന എം.എ. റസാഖ് മാഷാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ക്യാമ്പിൻ്റെ. വൈകുന്നേരം ഒരു ഫാർമസിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് നിർവഹിക്കുന്നത്. ഈ ഫാർമസി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം തന്നെ അവിടുന്ന് മരുന്ന് വാങ്ങുന്ന ആളുകൾക്ക് 15% മുതൽ 40% വരെ ഇളവ് കിട്ടും. ആ ഇളവിലാണ് മരുന്ന് വിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നില്ല. ഇത് കുറച്ചുകൂടി നമ്മൾ അടുത്ത ഘട്ടം കഴിയുമ്പോൾ ഇത് കുറേ കൂടി ആളുകൾക്ക് സഹായകരമാവുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹം. ഇപ്പോൾ ഒരു ലാഭവും ഇല്ലാതെ ഈ മെഡിക്കൽ ഷോപ്പ് നടത്തുക. ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾ ഇതിനേക്കാളും മെച്ചപ്പെട്ട രൂപത്തിൽ നമുക്ക് പ്രവർത്തിക്കണം. ഇതൊരു നാട്ടിലെ ഒരു നല്ല കാര്യമാണ്. ആളുകൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഈ രോഗവും പ്രയാസവും പ്രതിസന്ധിയാണ്. അതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ കക്ഷി മത ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറം മനുഷ്യൻ എന്ന ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.
ഫാർമസിയിൽ മരുന്നുകൾ 15% മുതൽ 40% വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകും. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭിക്കാൻ സിഎച്ച് സെന്ററിന് കീഴിൽ പുരുഷ, വനിതാ വളണ്ടിയർമാരെയും സജ്ജരാക്കിയിട്ടുണ്ട്.
സ്ഥിരം വളണ്ടിയർമാരെ, അവരുടെ സേവനം ഗവൺമെൻറ് ആസ്പത്രിയിലും അതുപോലെ തന്നെ മറ്റ് മേഖലയിലും ഈ സിഎച്ച് സെൻ്ററിൻ്റെ വളണ്ടിയർമാരുടെ സേവനം ഉണ്ടാവും. 100-ഓളം വനിതാ വളണ്ടിയർമാരെ, അതുപോലെ തന്നെ ജെൻസും 50-ഓളം വരുന്ന, അങ്ങനെ 150 പേര് അടങ്ങുന്നതാണ് നാദാപുരത്ത് സിഎച്ച് സെൻ്ററിൻ്റെ വളണ്ടിയർ.
പ്രാഥമിക പരിശീലനം കിട്ടി.
അപ്പോൾ അവർക്ക് പ്രാഥമിക പരിശീലനം കൊടുത്ത് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സമർപ്പണം രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് 25-ാം തീയതിക്ക് ശേഷം നടക്കുന്നതായി.
നാദാപുരം ലീഗ് ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ബംഗ്ലത്ത്, കൺവീനർ അഹമ്മദ് കുറുവയിൽ, ട്രഷറർ കടോളി അബൂബക്കർ ഹാജി, പ്രചരണ വിഭാഗം ചെയർമാൻ എം.കെ. അഷ്റഫ്, കൺവീനർ നംഷീർ പുത്തൻപുരയിൽ, മുഹമ്മദ് പുറമേരി, അബൂബക്കർ ആര്യപറ്റ, ഹാരിസ് മാത്തോട്ടത്തിൽ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ.
ഫാർമസിയിൽ മരുന്നുകൾ 15% മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകും.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്.
ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭിക്കാൻ CH സെന്ററിന് കീഴിൽ പുരുഷ, വനിതാ വളണ്ടിയർമാരെയും സജ്ജരാക്കിയിട്ടുണ്ട്.
Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah.
Nadapuram league ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Muhammad Banglath, convener Ahmed Kuruvayil, treasurer.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.